നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടിൽ പിഴവുകളേറെയെന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആരോപിക്കുമ്പോൾ ഉയരുന്നത് സിബിഐ അന്വേഷണത്തിന്റെ പ്രസക്തി തന്നെയാണ് കേസിലെ തുടരന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ വിചാരണ കോടതി നൽകിയ ഹർജിയിൽ ഈ പിഴവുകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഈ കേസിൽ കോടതി എടുക്കുന്ന നിലപാട് ഇനി നിർണായകമാകും വാദങ്ങൾ കോടതി അംഗീകരിച്ചാൽ വീണ്ടും സി ബി ഐ അന്വേഷണം എന്ന വാദം നവീൻ ബാബുവിന്റെ കുടുംബം തന്നെ ഉയർത്തും നവീൻ ബാബുവിനെതിരെ പ്രതിഭാഗം ഉയർത്തിയ വ്യാജ കൈക്കൂലി കേസിൽ അന്വേഷണം നടന്നില്ല എന്നത് പ്രധാന പിഴവായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു ആത്മഹത്യ പ്രേരണ കേസ് വിചാരണയ്ക്കായി സെക്ഷൻസ് കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ പരിഗണിച്ചപ്പോഴാണ് ഹർജി സമർപ്പിച്ചത് ബിനാമി ഇടപാട് അന്വേഷിച്ചില്ല തന്നെ ഹോസ്പിറ്റൽ ജീവനക്കാരനായ പ്രശാന്തിന് പെട്രോൾ പമ്പ് ലൈസൻസിൽ അപേക്ഷിക്കാൻ കഴിയില്ല പ്രതി ദിവ്യയുടെ ബിനാമി ബിനാമിയാകാം എന്ന സംശയം അന്വേഷിച്ചില്ലെന്നും ഹർജിയിലുണ്ട് കോടതിയുടെ നിലപാടാകും ഇനി നിർണായകം പുനരന്വേഷണം വിചാരണ കോടതി തള്ളിയാൽ കേസ് വീണ്ടും െത്തും അപ്പോൾ സി ബി ആവശ്യം വീണ്ടും സജീവമാകാൻ സാധ്യത ഏറെയാണ് പ്രശാന്തിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന വ്യാജ കേസ് നിർമ്മിക്കാൻ ശ്രമിച്ചുവെന്ന അടക്കമുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ ഉണ്ട് എന്നാൽ അന്തിമ റിപ്പോർട്ടിന്റെ പേജ് അൻപത്തിയഞ്ചിൽ ഈ ആരോപണത്തിന് തെളിവില്ല എന്ന് പറയുന്നുണ്ട് ശരിയായ അന്വേഷണം നടത്തിയാൽ വ്യാജർ ആരോപണം തെളിയിക്കാൻ കഴിയും പ്രശാന്തിന്റെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കാൻ അന്വേഷണത്തിൽ ശ്രമിച്ചിട്ടില്ല എന്നും കുടുംബം പറയുന്നു ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ എ ഗീതയുടെ അന്വേഷണത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നാണ് പെട്രോൾ പമ്പിനുള്ള എൻഒസി വെച്ച് താമസിപ്പിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിൽ ഉണ്ട് എന്നാൽ ഈ റിപ്പോർട്ട് മറ്റ് സാക്ഷികളും അന്വേഷണ ഏജൻസി മൂടിവെച്ചു നാൽപ്പത്തി മൂന്നാം സാക്ഷിയായ പ്രശാന്തൻ വിദേശത്ത് ജോലി ചെയ്ത് ഇരുപത് ലക്ഷം രൂപ സമ്പാദിച്ചതായി പറയുന്നു എന്നാൽ അദ്ദേഹം ഒരു ലക്ഷം രൂപയ്ക്ക് ഗോൾഡ് ലോൺ എടുത്തതായി അവകാശപ്പെടുന്നു ഇത് വ്യക്തമായ വിരോധാഭാസമാണ് ഈ സാക്ഷിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിട്ടില്ല പ്രശാന്ത് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകിയതായി പറയുന്നു ഈ പരാതി അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ഇത് മൂടി വെച്ചതിന്റെ കാരണം ഈ പരാതി നവീൻ ബാബുവിനെ കുറിച്ചല്ല മറ്റുള്ളവരെ കുറിച്ചാകാം പ്രശാന്തൻ നവീൻ ബാബുവിന്റെ വീട്ടിനടുത്ത് ഉണ്ടായിരുന്നതായി കാണിക്കുന്ന സിസിടിവി വീഡിയോകൾ എഡിറ്റ് ചെയ്തതാണ് മുഴുവൻ ഫുട്ടേജ് സമർപ്പിച്ചിട്ടില്ല അതിനാൽ പ്രശാന്തിന്റെ വാദം തെറ്റാണെന്നും തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല ഇതും കുടുംബം സംശയത്തിൽ ഉയർത്തുന്നുണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിജിലൻസ് ഓഫീസിൽ പ്രശാന്തൻ എട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ ഒരു പരാതി നൽകിയതായി തെളിവുമില്ല ഈ സമയത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥരുമായി എന്ത് സംസാരിച്ചു എന്നതിനെ കുറിച്ച് മൊഴി എടുത്തിട്ടില്ല പ്രതി പി പി ദിവ്യയും പതിനാറാം സാക്ഷിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനുമായി നിരന്തരം ഫോൺ സംവാദങ്ങളും ചാറ്റുകളും ഉണ്ടായിരുന്നു എന്നാൽ പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പതിനാല് പതിനഞ്ച് ഒക്ടോബർ തീയതികളിലെ ചാറ്റുകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ ഇത് പ്രതിയെ സഹായിക്കുന്നതിനാണ് കളക്ടറുടെ പ്രസ്താവനയിൽ യാത്രയപ്പ് നടന്ന ദിവസം വൈകുന്നേരം ആറ് നാൽപ്പതിന് മന്ത്രി കെ രാജനോട് സംസാരിക്കുകയും കുറ്റസമ്മതം എന്നതിനെ കുറിച്ച് സംസാരിച്ചതായും പറയുന്നു എന്നാൽ മന്ത്രി മാധ്യമങ്ങളിൽ ഇത് നിഷേധിച്ചിട്ടുണ്ട് എന്നിട്ടും മന്ത്രിയുടെ പ്രസ്താവന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും കുടുംബം വിശദീകരിക്കുന്നു ഈ വിഷയം സ്ഥിരീകരിക്കാൻ മന്ത്രിയുടെ മൊഴി അനിവാര്യമാണെന്നതാണ് വ്യക്തമാകുന്നത് മന്ത്രിയുടെ മൊഴി എടുക്കലിൽ മാത്രമേ കളക്ടറുടെ വെളിപ്പെടുത്തൽ ശരിയാണോ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ പ്രശാന്തൻ ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരനാണ് അയാൾക്ക് ഒരു പെട്രോൾ പമ്പ് ലൈസൻസിൽ അപേക്ഷിക്കാൻ കഴിയില്ല അയാൾ പ്രതിയുടെ ബെനാമിയാകാം എന്ന സംശയം അന്വേഷിച്ചിട്ടില്ല എന്നും കുടുംബം പറയുന്നു നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു പരാതി നൽകിയിരുന്നു എന്നാൽ ഈ പരാതി ഫൈനൽ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല ഇലക്ട്രോണിക് തെളിവുകളിൽ ക്രമക്കേടുണ്ട് പലതും തീയതി ഇല്ലാതെയാണ് സമർപ്പിച്ചിരിക്കുന്നത് പതിനാറ് സാക്ഷികളുടെ സി ഡി ആർ ശേഖരിച്ചിട്ടില്ല ഇവ ഒരു കൂട്ടുകെട്ടിനെ തെളിയിക്കാൻ സഹായിക്കുമെന്നും കുടുംബം നിരീക്ഷിക്കുന്നു നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടക്കം മുതൽ കുടുംബത്തിന്റെ അഭിപ്രായങ്ങൾ മുഖവിലയ്ക്ക് എടുക്കാതെയാണ് അന്വേഷണം മുന്നോട്ടു പോയതെന്നാണ് സഹോദരൻ പ്രവീൺ ബാബു ആരോപിച്ചത് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് കോഴ നൽകിയെന്ന പരാതിപ്പെട്ട പ്രശാന്തിനെതിരെയുള്ള ആരോപണങ്ങളും അന്വേഷിച്ചു കളക്ടറുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് കളക്ടറുടെയും പ്രശാന്തിന്റെയും ഫോണുകൾ പരിശോധിച്ചില്ല തുടങ്ങിയവയാണ് പറയുന്നത് നവീൻ ബാബുവിന്റെ കുടുംബം കട്ടയ്ക്ക് ഇറങ്ങുകയാണ് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് തങ്ങൾക്ക് നവീനു സംഭവിച്ച വിവരം തങ്ങൾ കൃത്യമായി തന്നെ പുറത്തു കൊണ്ടുവരും വരിക തന്നെ ചെയ്യുമെന്ന് കൃത്യമാക്കുകയാണ് നവീന്റെ കുടുംബം